നമസ്കാരം, Business ഡീകോഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മളിപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. കേരളത്തിലെ യുവാക്കൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നു. അവിടെ അവർ കേരളം വിട്ട് കേരളത്തിൽ ആവശ്യമായിട്ടുള്ള തൊഴിലവസരങ്ങൾ ലഭ്യമാവുന്നില്ല, മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല. നല്ല വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം കേരളത്തിലില്ല. അതുകൊണ്ട് കേരളത്തിലെ യുവാക്കൾ കേരളം വിട്ടു പോവുകയാണ് എന്നുള്ള ഒരു വലിയ ഒരു പ്രചാരം നടക്കുന്നുണ്ട്. വാസ്തവമാണ്, കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾ, യുവാക്കൾ കേരളം വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്, അവരവിടെ സെറ്റിൽ ചെയ്യുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് നമുക്ക് നിഷേധിക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ഇവിടെ നടക്കുന്ന ഒരു പ്രചരണം മറ്റൊന്നുമല്ല, കേരളത്തിൽ നിന്നാണ് ഇങ്ങനെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം എന്തോ വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് കേരളത്തിൽ ഇനി നിന്നാൽ രക്ഷയില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് എല്ലാവരും ഓടി വിദേശത്തേക്ക് രക്ഷപ്പെട്ടു പോവുകയാണ് എന്നുള്ളൊരു വലിയൊരു പ്രചരണമുണ്ട്. വാസ്തവത്തിൽ ഇതിൻ്റെ ഒരു കണക്ക് ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഈ ഒരു പ്രചരണം നടത്തുന്നുണ്ട്. കേരളം ആർക്കും ജീവിക്കാൻ കൊള്ളാത്തൊരു സ്ഥലമാണ്, യുവാക്കൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മളതിൻ്റെ ഒരു കണക്കുകൾ പരിശോധിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ നിന്നും വിദ്യ വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിനായിട്ട് പത്ത് ദശാംശം ഒൻപത് ലക്ഷം പേര് പോയി എന്നാണ് പല ഏജൻസികളുടെ കണക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ അത് പതിമൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം ആയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് പതിനേഴ് ലക്ഷത്തിന് അടുത്തെത്തി എന്നുമാണ് കണക്കുകൾ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം പേർ വിദ്യാഭ്യാസത്തിനും തൊഴിലുമൊക്കെ കാര്യത്തിൻ്റെ ഒക്കെ ആയിട്ട് വിദേശത്തേക്ക് പോകും എന്നാണ് പഠനങ്ങൾ കണക്കുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഇത് കേരളത്തിൽ കാണുന്ന ഒരു പ്രത്യേകതയല്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും യൂത്തിൻ്റെ ഒഴുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് ഉണ്ട്. അതുമാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നേരത്തെയുള്ള ഡെസ്റ്റിനേഷൻ അമേരിക്ക, Canada, അതുപോലെ തന്നെ ഓസ്ട്രേലിയ, ന്യൂസിലൻഡൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നല്ലാത്ത പല രാജ്യങ്ങളിലേക്കും, കിർഗിസ്ഥാൻ അതുപോലെയുള്ള പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായി കിടക്കുന്ന രാജ്യങ്ങളിലേക്ക് അടക്കം പോകുന്നൊരു പ്രവണത കൂടി വരുന്നുണ്ട്. ഇനി സ്റ്റേറ്റ് വൈസ് സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഒരു കണക്ക് പരിശോധിക്കുക.
ഏറ്റവും കൂടുതൽ ആളുകൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ പോകുന്നത് പഞ്ചാബിൽ നിന്നാണ്. പഞ്ചാബിൽ നിന്നും മൊത്തം പോയതിൻ്റെ ഏതാണ്ട് ഒരു പതിനഞ്ച് ശതമാനത്തോളം പഞ്ചാബിൽ നിന്നാണ് പോയിരിക്കുന്നത്. തൊട്ടടുത്ത് വരുന്നത് മഹാരാഷ്ട്രയാണ്. പിന്നാലെ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക. ഈ ലിസ്റ്റിൽ ആദ്യത്തെ എട്ട് സ്ഥാനങ്ങളിൽ പോലും കേരളമില്ല. അപ്പോൾ പഞ്ചാബ്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് യുവാക്കൾ വിദേശത്തേക്ക് കൂടുതലായി ഒഴുകുന്നത്. ഇനി നഗരങ്ങൾ എടുക്കുക. നഗരങ്ങളെടുത്താൽ ഇന്ത്യൻ നഗരങ്ങളിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ വിദേശത്തേക്ക് പോയിരിക്കുന്നത് ഹൈദരാബാദിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഈ കേരളം ഈ ലിസ്റ്റിൽ ആദ്യത്തെ എട്ടോ പത്തോ സ്ഥാനങ്ങളിൽ പോലും വരുന്നില്ല. എന്നിട്ടാണ് നമ്മുടെ നാട്ടിൽ വലിയ പ്രചരണം നടക്കുന്നു, കേരളം വിട്ടുപോകുന്നു, കേരളത്തിൽ നിൽക്കാൻ കഴിയില്ല, കേരളത്തിൽ വലിയ പ്രതിസന്ധിയാണ്, ഇവിടെ യൂത്തിന് ജോലിയില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പ്രചണ്ഡമായ പ്രചരണം നടക്കുന്നത്. ഇത് ഇന്ത്യയിൽ എക്കാലത്തും ഉണ്ടായിട്ടുള്ളൊരു പ്രവണതയാണ്. അതായത് ഒരു ഘട്ടത്തിൽ നാൽപ്പതുകളിലും അൻപതുകളിലുമൊക്കെ സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ഒഴുക്കുണ്ടായിരുന്നെങ്കിൽ അറുപതുകളുടെ അവസാനത്തിൽ എഴുപതുകളിൽ ഈ എക്സോഡസ് ഉണ്ടായത് ഗൾഫ് മേഖലയിലേക്കാണ്, ഗൾഫ് രാജ്യങ്ങളിലേക്കാണ്. അപ്പോൾ എക്കാലത്തും ഇന്ത്യയിലെ ആളുകൾ ജോലി അന്വേഷിച്ചും മറ്റ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകാറുണ്ട്. ഇപ്പോൾ നമ്മളെടുക്കുക, Canada യിലെ ഏറ്റവും വലിയ ഒരു ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത് പഞ്ചാബികളാണ്. അതുപോലെ തന്നെ അമേരിക്കയിൽ ഗുജറാത്തികളും പിന്നെ പഞ്ചാബികളും അടക്കമുള്ള വലിയ ഒരു വിഭാഗം അവിടെയുണ്ട്. മലയാളികളൊക്കെ അതിലും വളരെ താഴെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് അതുകൊണ്ട് ഇന്ത്യ ആകെയുള്ളൊരു പ്രവണതയാണ് ഈ എക്സോഡസ് അല്ലെങ്കിൽ ഈ ഒഴുക്ക് എന്ന് പറയുന്നത്. ഇനി പല ഏജൻസികളും നടത്തിയ പഠനത്തിൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ യുവാക്കൾ ഇങ്ങനെ പോകുന്നത് എന്നുള്ളൊരു അന്വേഷണം നടത്തി. എന്താണ് ഇതിൻ്റെ ഒരു കാരണം? ആ കാരണങ്ങളായിട്ട് പറയുന്നത്, ഒന്ന്, അവിടെ സെറ്റിൽ ചെയ്യാൻ പലരും ആഗ്രഹിക്കുന്നു. വളരെ ഉയർന്ന ജീവിത നിലവാരവും ജീവിത സുരക്ഷിതമായിട്ടുള്ള ജീവിത സാഹചര്യവും അതുപോലെ സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുന്നതിനുള്ള ഒരു സാഹചര്യം അവിടെയുണ്ട്. ഇങ്ങനെ മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ അവിടെയുണ്ട്. ഇങ്ങനെയുള്ള പല കാരണങ്ങളാലാണ് ഈ ഒഴുക്കുണ്ടാവുന്നത്. പക്ഷെ ഒരു കാര്യം കൂടി ഈ ചില പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ഇതൊരു ട്രെൻഡാണ് എന്നുള്ളതാണ് ആ പഠനത്തിൻ്റെ ഒരു കാതൽ. കാരണം പല രാജ്യങ്ങളിലും ഇന്ത്യയേക്കാൾ താഴ്ന്ന ജീവിത നിലവാരമുള്ള, ഇന്ത്യയേക്കാൾ താഴ്ന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ നിലവാരമുള്ള രാജ്യങ്ങളിലേക്ക് പോലും ഈ ഒഴുക്കുണ്ട്. അതുകൊണ്ട് എങ്ങനെയും വിദേശത്തേക്ക് പോകണം എന്നുള്ള ഒരു ഒരു ട്രെൻഡ് രാജ്യത്താകമാനം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് പോലും പല ആളുകളും ഇത് ഓപ്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു നിരീക്ഷണം കൂടി ഈ പല പഠനങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, കേരളത്തിൽ നിന്നും പോകുന്ന ആളുകൾ ഇവിടെ വിദ്യാഭ്യാസ സൗകര്യമില്ല, ആവശ്യമായിട്ടുള്ള നല്ല കോഴ്സുകളില്ല, ഉന്നത വിദ്യാഭ്യാസത്തിന് ഇവിടെ നിലവാരമില്ല, ജീവിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ ഇവിടെ വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുമ്പോഴും നിഷ്പക്ഷമായി ഇത്തരം ആളുകളോട് പോയി അന്വേഷിക്കുക, ഇന്ത്യയിൽ നിന്ന് പോകുന്ന ആളുകളോട് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു ആ ആ എന്തുകൊണ്ട് പോകുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം ഇതാണ്: ഇന്ത്യ ഇനി അങ്ങോട്ട് നിലവിലെ ഒരു സാഹചര്യം പോലെ ആയിരിക്കില്ല. ഇവിടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയിൽ കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ് ജനങ്ങളെ ഒരേ രീതിയിൽ കാണുന്നില്ല. അതുകൊണ്ട് കലാപങ്ങൾക്കും കലുഷിതമായ ഒരു അന്തരീക്ഷത്തിനും ഒക്കെ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യ വിട്ട് പോകുന്നു, ഇന്ത്യയിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന അഭിപ്രായം രേഖപ്പെടുത്തുന്നവരും ഉണ്ട് രഹസ്യമായിട്ട്. ആ അഭിപ്രായവും നിലനിൽക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ കാണേ കാണേണ്ടതുണ്ട്. ഇതിന് ഉപോത്ബലകമായ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതൊന്നും മറ്റൊന്നുമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ എത്ര പേർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചു എന്ന കണക്ക് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? ആ കണക്കിന് ഉത്തരം ഞെട്ടിക്കുന്നതാണ്. പതിനാറ് ലക്ഷം ഇന്ത്യക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഈ കാലഘട്ടത്തിനിടയിൽ ഇരുപത്തി വരെയുള്ള കാലഘട്ടത്തിൽ പതിനാറ് ലക്ഷം ഇന്ത്യക്കാർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. എന്തായിരിക്കാം അതിൻ്റെ കാരണം? ഇപ്പം കൃത്യമായിട്ട് വിശദീകരിച്ച് പറയേണ്ടതില്ല, ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കേരളത്തിൽ നിന്നും യു യുവാക്കൾ പോകുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കേരളം ഇക്കാര്യത്തിൽ വളരെ താഴെ നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ യുവാക്കൾ പഠനത്തിനും ജോലി അന്വേഷിച്ചുമൊക്കെ വെസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് കേരളത്തിനെതിരായിട്ട് എല്ലാ കാര്യങ്ങൾക്കും കേരളം മോശം, കേരളത്തിലൊന്നുമില്ല, കേരളത്തിലാകെ പൊളിഞ്ഞിരിക്കുന്നു, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അങ്ങനെ നമ്മൾ നമ്മളെ പറ്റി തന്നെ പ്രച പ്രചരണം, ഞാൻ തന്നെ കൊള്ളൂല്ല, എനിക്കൊരു കഴിവുമില്ല, ഒന്നിനും കൊള്ളരുതാത്തവനാണെന്ന് ഞാൻ തന്നെ പറഞ്ഞു നടക്കുന്നൊരു സ്ഥിതിയിലേക്ക് പോകണോ? അങ്ങനെയല്ല വസ്തുത. ആ വസ്തുത കണക്കുകൾ കൊണ്ട് നമുക്ക് വ്യക്തമാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നതിനെയും കേരളത്തിലെ സ്ഥിതിയെയും കേരളം തകർന്നുകൊണ്ടിരിക്കുന്നു, കേരളം മോശമാണ് എന്നുള്ള രീതിയിലുള്ള പ്രചണ്ഡമായൊരു പ്രചരണം അത് തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കേരളത്തെ ഇകഴ്ത്തിക്കാട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണം ഈയൊരു കാര്യത്തിൽ നടക്കുന്നുണ്ട്. അത് നമ്മൾ മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.